തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
വടക്കാഞ്ചേരിയിൽ യുവാവിന്റെ കൊലപാതകം. ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞ മാസം 25-ന് നടന്ന സംഘർഷത്തിൽ അരിമ്പൂർ ജോസിന്റെ മകൻ സേവ്യർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ഉത്രാളിക്കാവ് പൂരം ദിനത്തിൽ കരുണാകരൻ ബസ് സ്റ്റാൻഡിന് സമീപമായിരുന്നു സംഭവം. കൊല്ലപ്പെട്ട സേവ്യറും കുത്തിപ്പരിക്കേൽപ്പിച്ച വിഷ്ണുവും നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. സേവ്യർ തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇരുവരും ഒരേ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരുമാണ്. ഇവർ തമ്മിൽ മുൻപും പലതവണ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേസിൽ റിമാൻഡിൽ കഴിയുന്ന വിഷ്ണു മയക്കുമരുന്നിനടിമയും മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധമുള്ള ആളുമാണ്. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. ഈ കൊലപാതകം യാദൃശ്ചികമായി സംഭവിച്ച ഒന്നായി കണക്കാക്കാൻ സാധിക്കില്ല എന്നും പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. വടക്കാഞ്ചേരിയിൽ സജീവമായ മയക്കുമരുന്ന് ഗുണ്ടാ സംഘങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പരാതിക്കാർ സംശയം പ്രകടിപ്പിച്ചു. സേവ്യറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അക്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. വടക്കാഞ്ചേരിയിലെ മയക്കുമരുന്ന് മാഫിയ ഏത് അതിക്രമത്തിനും കഴിവുള്ളവരായി മാറിയിരിക്കുന്നുവെന്നും പരാതിയിൽ ഉന്നയിക്കുന്നു. കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയവുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളുടെ പട്ടികയിൽ വടക്കാഞ്ചേരിയിലെ സേവ്യർ കൊലപാതകം ഉൾപ്പെടുത്തേണ്ടതാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വടക്കാഞ്ചേരിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഇതിന്റെ പിന്നിലെ സത്യം പൂർണ്ണമായും പുറത്തുകൊണ്ടുവരാനും കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കാനും ഒരു ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ കൌൺസിലർമാരായ K Ajith Kumar, PN Vaishakh, DCC secretary Shahida Rahman, Congress മണ്ഡലം president Biju Ismail, block Congress secretary Saseendran CK എന്നിവരാണ് പരാതി നൽകിയത്.
വടക്കാഞ്ചേരി ഫെബ്രുവരി 25-ന് ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ അന്ന് രാത്രി നടന്ന കൊലപാതകം, സേവ്യർ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ അരിമ്പൂര് ജോസ് മകൻ സേവ്യർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ പഴയ സുഹൃത്തായിരുന്ന തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന വിഷ്ണു എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് അദ്ദേഹത്തെ കുത്തിയത്. വിഷ്ണു പറയുന്നത് ഇയാൾ ആക്രമിക്കാൻ വന്നപ്പോൾ ജീവരക്ഷാർത്ഥം കുത്തി എന്നുള്ളതാണ്. സേവ്യർ പറയുന്നത് ഇവർ തമ്മിൽ സേവ്യർ പലരോടും പറഞ്ഞതായിട്ട് അറിയുന്നത് ഇതിനു മുമ്പ് ഇവർ ഒരുപാട് കാലത്തെ തർക്കം വഴക്കുണ്ട്, അതിന് മധ്യസ്ഥയ്ക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു കൊണ്ടുപോയി, എന്നിട്ടാണിത് അവിടെ ഉണ്ടായത് എന്നാണ് സേവ്യറിൻ്റെ കൂടെയുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും വർഷങ്ങളായി ക്രിമിനൽ കേസുകളിലും മയക്കുമരുന്ന് കേസുകളിലുമൊക്കെ സജീവമായിട്ടുള്ള, ഏകദേശം ഒരു ഇലക്ഷനെ ബൈക്കുകൾ കത്തിച്ച് 4 മാസം ജയിലിൽ കിടന്ന ആളാണ് സേവ്യർ. അപ്പോൾ സ്വാഭാവികമായി ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. യാദൃശികമായിട്ടുണ്ടായ ഒരു കൊലയായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല. ഇത് വളരെ ആസൂത്രിതമായ ഒരേ പാർട്ടിക്കാരായ ആളുകൾ, ആ പാർട്ടിക്കകത്തുണ്ടായ തർക്കം, അതുപോലെ തന്നെ മയക്കുമരുന്ന് വിൽപ്പനയും മറ്റു അവർ തമ്മിലുള്ള കച്ചവട സംബന്ധമായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. ഇനിയും വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട തുടർ കൊലപാതകങ്ങൾ വടക്കാഞ്ചേരിയിൽ ഉണ്ടാകാനുള്ള സാധ്യത വിരളമല്ല. ഇത് പാർട്ടി തലത്തിൽ ഒത്തുതീർപ്പാക്കി പാർട്ടിക്കാർ തമ്മിൽ ചർച്ച ചെയ്ത് ഒതുക്കാനുള്ള വലിയ ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് അടിയന്തരമായ ഇതിലൊരു ഉന്നതതല അന്വേഷണമാണ്. കേരളത്തിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലകൾ, മയക്കുമരുന്നും സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കൂട്ടക്കൊലകളും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് സഹോദരിയെ കൊല്ലുക, അമ്മയെ കൊല്ലുക, പിതാവിനെ കൊല്ലുക, അങ്ങനെ നിരന്തരമായി നടക്കുന്ന അതിക്രമങ്ങൾ മയക്കുമരുന്നിൻ്റെ വ്യാപനത്തിൻ്റെ ഭാഗമാണ്. ആ മയക്കുമരുന്ന് തടയുന്നതിൽ ഇടതുപക്ഷ സർക്കാർ പരാജയപ്പെട്ടു. വടക്കാഞ്ചേരിയിലും വലിയ ഒരു മയക്കുമരുന്ന് മാഫിയ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയും അതിക്രമങ്ങൾ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും ഒരു ഉന്നതതല അന്വേഷണം നടത്തുകയും ഇതിൻ്റെ പുറകിലുള്ള കൃത്യമായ സത്യം കൊണ്ടുവന്നുകൊണ്ട് അതിശക്തമായ നടപടി കുറ്റക്കാർക്കെതിരെ സ്വീകരിച്ച് ഈ വടക്കാഞ്ചേരിയിൽ ഇനിയുള്ള കാലങ്ങളിൽ ഇത്തരം അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. ഉന്നതതല അന്വേഷണം വേണമെന്ന് അതിശക്തമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
News desk CCV.